ആഴക്കയങ്ങളിലെ രക്ഷാപ്രവർത്തകനും മുങ്ങൽ വിദഗ്ധനുമായ പൈലിപ്പുറം ബാബു ഓർമ്മയായി. ഗുരുതര രോഗബാധിതനായി ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. ഫോൺ വിളിയെത്തിയാൽ രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ ജലാശയങ്ങളിലെ അപകടമുഖത്തേക്ക് ഓടിയെത്താൻ ഇനി പൈലിപ്പുറം ബാബുയില്ല. കാൽ നൂറ്റാണ്ടുകാലത്തോളം നിലയില്ലാ കയങ്ങളിൽ ഒട്ടേറെ ജീവൻ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയാണ് ഈ 43-കാരൻ ജീവിതത്തോട് വിട പറഞ്ഞത്. കുത്തൊഴുക്കുള്ള പുഴകൾ, തടയണകൾ, കുളങ്ങൾ, കിണറുകൾ തുടങ്ങി മുഴുവൻ ജലാശയങ്ങളിലും സ്വന്തം ജീവൻ പണയപ്പെടുത്തി രക്ഷാപ്രവർത്തനം നടത്തി ജീവനോടെയും അല്ലാതെയുമായി നിരവധി പേരെയാണ് തിരുവേഗപ്പുറ പൈലിപ്പുറം പട്ടന്മാർതൊടി ഹംസ എന്ന പൈലിപ്പുറം ബാബു പുറത്തെടുത്തിട്ടുള്ളത്. ജില്ലയിലും അയൽ ജില്ലകളിലുമെല്ലാം ജലാശയങ്ങളിൽ വീണ് ആരെയെങ്കിലും കാണാതായാൽ ആദ്യം വിളി വരുന്നത് ബാബുവിനാണ്. പോലീസും ഫയർഫോഴ്സും ഭയപ്പെടുന്ന ആഴക്കയങ്ങളിൽ പോലും ബാബു രക്ഷാപ്രവർത്തനത്തിനിറങ്ങും. തൃത്താല ഇരട്ട കൊലപാതകത്തിലെ വഴിത്തിരിവായ പുഴയിൽ നിന്നുള്ള മൃതദേഹവും കൊല്ലാനുപയോഗിച്ച ആയുധവും കണ്ടെത്തിയത് ബാബുവിന്റെ നേതൃത്വത്തിലാണ്. വെള്ളിയാങ്കല്ല് പാലത്തിന് മുകളിൽ ബൈക്ക് അപകടത്തിൽ മരിച്ച യുവാവിന്റെ പുഴയിലേക്ക് തെറിച്ചുപോയ ശരീരം കണ്ടെത്തിയതും ബാബുവിന്റെ സാഹസികത ഒന്നുകൊണ്ട് മാത്രമാണ്. ആഴങ്ങളിൽ മുങ്ങിത്താഴ്ന്ന് ജീവനറ്റതും ജീവനോടെയുമെല്ലാം മനുഷ്യ ശരീരങ്ങൾ പെറുക്കിയെടുക്കാൻ ഓടിയെത്തുന്ന ബാബു നാട്ടുകാരുടെയും പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും പ്രിയപ്പെട്ടവൻ കൂടിയാണ്. സാമ്പത്തിക പ്രതിഫലം പ്രതീക്ഷിക്കാതെയുള്ള സന്നദ്ധ പ്രവർത്തനമാണ് ബാബു നടത്തി വന്നിരുന്നത്. ബാബുവിന്റെ നിസ്വാർത്ഥ സേവനം മാനിച്ച് ഫയർഫോഴ്സിൽ ജോലി നൽകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അത് ആഗ്രഹം മാത്രമായി അവസാനിച്ചു. നിലവിൽ സിവിൽ ഡിഫൻസ് അംഗം കൂടിയായിരുന്നു ബാബു. ഏറെ നാളായി ഗുരുതര രോഗബാധിതനായി ചികിത്സയിലിരിക്കെയാണ് മരണം. 43 വയസ്സായിരുന്നു പ്രായം. സാജിദ ഭാര്യയും മുഹമ്മദ് അജ്മൽ, മുഹമ്മദ് അൻസിൽ, ഫാത്തിമ അൻഷിദ എന്നിവർ മക്കളാണ്. PT Muhammad Sharif സഹോദരനാണ്. ഖബറടക്കം വ്യാഴാഴ്ച രാവിലെ 10-ന് പൈലിപ്പുറം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടന്നു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.